Delhi നിയമസഭാ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് ഇന്നലെ പുറത്തുവന്ന മിക്ക എക്സിറ്റ് പോൾ ഫലങ്ങളും ബി ജെ പിക്കായിരുന്നു മുൻതൂക്കം പ്രവചിച്ചിരുന്നത്. People's Insight, People's Pulse, Chanakya Strategies, J V C തുടങ്ങിയവയെല്ലാം B J P രണ്ടര പതിറ്റാണ്ടിനു ശേഷം രാജ്യ തലസ്ഥാനത്ത് അധികാരത്തിലെത്തുമെന്നായിരുന്നു പ്രവചിച്ചിരുന്നത്. അതേസമയം എക്സിറ്റ് പോൾ പ്രവചനത്തിലെ പ്രധാനികളായ ആക്സിസ് my India ഇന്നലെ എക്സിറ്റ് പോളുകൾ പുറത്തുവിട്ടിരുന്നില്ല. കൂടുതൽ വിശകലനം നടത്തി ഇന്ന് എക്സിറ്റ് പോൾ പുറത്തുവിടും എന്നാണ് പറഞ്ഞിരുന്നത്. പ്രദീപ് ഗുപ്തയുടെ നേതൃത്വത്തിലുള്ള ഉപഭോക്തൃ ഡാറ്റ ഡിലിജൻസ് കമ്പനിയാണ് ആക്സിസ് my India. ഇന്ന് ആറരയോടെയാണ് Axis My India exit poll ഫലം പുറത്തുവിട്ടത്. ഡൽഹിയിൽ ബി ജെ പിയുടെ വലിയ വിജയമുണ്ടാകും എന്നാണ് ആക്സിസ് my ഇന്ത്യയുടെ പ്രവചനം. എഴുപത് അംഗ നിയമസഭയിൽ നാൽപ്പത്തഞ്ച് മുതൽ അൻപത്തഞ്ച് വരെ സീറ്റുകൾ ബി ജെ പിക്ക് ലഭിക്കുമെന്നാണ് ആക്സിസ് my ഇന്ത്യയുടെ പ്രവചനം. രണ്ടായിരത്തി പതിമൂന്ന് മുതൽ അധികാരത്തിലിരിക്കുന്ന ആം ആദ്മി പാർട്ടിക്ക് പതിനഞ്ച് മുതൽ ഇരുപത്തഞ്ച് വരെ സീറ്റ് നേടുമ്പോൾ കോൺഗ്രസിന് പരമാവധി ഒരു സീറ്റ് ലഭിക്കുമെന്നാണ് പ്രവചനം. അതേസമയം ബി ജെ പിക്ക് മുന്നേറ്റം പ്രവചിക്കുമ്പോഴും ഡൽഹിയിലെ ജനങ്ങളുടെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ആദ്യ ചോയ്സ് എ എ പിയുടെ അരവിന്ദ് കെജ്രിവാളാണ് എന്നും എക്സിറ്റ് പോൾ വ്യക്തമാക്കുന്നു. തൊട്ടു പിന്നാലെ ബി ജെ പിയുടെ പർവേഷ് വർമ്മയും മനോജ് തിവാരിയും ആണുള്ളത്. Axis My India exit poll പ്രകാരം ന്യൂഡൽഹി ജില്ലയിലെ പത്ത് സീറ്റുകളിൽ ബി ജെ പിക്ക് ഏഴ് സീറ്റ് ലഭിക്കും. ആം ആദ്മി മൂന്ന് സീറ്റുകളും നേടുമെന്നാണ് പ്രവചനം. ആം ആദ്മി നേതാവും മുൻ ഡൽഹി മുഖ്യമന്ത്രിയുമായ അരവിന്ദ് കെജ്രിവാൾ ന്യൂഡൽഹി മണ്ഡലത്തിൽ നിന്നാണ് മത്സരിക്കുന്നത്. നോർത്ത് ഈസ്റ്റ് ഡൽഹി ജില്ലയിലെ പത്തിൽ ആറെണ്ണം ബി ജെ പി നേടുമെന്നും എ എ എം ബി നാലെണ്ണം നേടുമെന്നും എക്സിറ്റ് പോൾ പ്രവചിക്കുന്നു. സൗത്ത് ഈസ്റ്റ് ഡൽഹിയിൽ ബി ജെ പിയും എ എ എം ബിയും അഞ്ച് സീറ്റുകൾ വീതം നേടുമെന്നാണ് പ്രവചനം. ഇന്നലെ പുറത്തു വന്ന എക്സിറ്റ് പോളുകളിൽ വി പ്രൈഡ്, മൈൻഡ് ബ്രിങ്ക് എന്നീ രണ്ട് സർവേകൾ മാത്രമാണ് എ എം ബിക്ക് വിജയം പ്രവചിച്ചത്. അതേസമയം എല്ലാ എക്സിറ്റ് പോളുകളും കോൺഗ്രസിന് നാണംകെട്ട തോൽവിയാണ് പ്രവചിക്കുന്നത്. പരമാവധി മൂന്ന് സീറ്റാണ് കോൺഗ്രസിന് എല്ലാ സർവേകളും പ്രവചിക്കുന്നത്. ബുധനാഴ്ച നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അറുപത് ദശാംശം ഒന്ന് പൂജ്യം ശതമാനം പോളിംഗാണ് രേഖപ്പെടുത്തിയത്.